നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി Affan കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം ചുറ്റികയായിരുന്നു. വീട്ടിൽ നിന്നോ പരിസരത്തോ നിന്നോ ഈ ആയുധം സംഘടിപ്പിക്കാതെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തന്നെ ഇയാളിത് കടയിൽ നിന്നും വാങ്ങുകയായിരുന്നു. അതിനാൽ തുടക്കത്തിൽ തന്നെ Affan എന്തുകൊണ്ടാണ് കൊലപാതകങ്ങൾക്ക് ചുറ്റിക തിരഞ്ഞെടുത്തത് എന്ന ചോദ്യം വന്നിരുന്നു. ഇതിന് ഉത്തരം ലഭിച്ചുവെന്നും എന്നാൽ അന്വേഷണത്തെ ബാധിക്കുമെന്നതിനാൽ ഉടൻ പറയാനാകില്ലെന്നുമായിരുന്നു നേരത്തെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നു. ചുറ്റിക കൊണ്ട് ശക്തിയായി തലക്കടിച്ചാൽ ആരും മരണപ്പെടുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നായിരുന്നു അഫാന്റെ മറുപടി. ചുറ്റിക എളുപ്പത്തിൽ കൊണ്ടു നടക്കാൻ പറ്റിയ ആയുധമാണെന്നും പ്രതി മൊഴി നൽകി. കൊലപാതക ദിവസം വീട്ടിലേക്ക് 4 പേർ എത്തുമെന്ന് പറഞ്ഞതായി Affan പറയുന്നു. ഇവർക്ക് നൽകാനുള്ള തുക വീട്ടിൽ നിന്ന് വാങ്ങിച്ചെടുക്കുമെന്ന് പറഞ്ഞിരുന്നതായും Affan മൊഴി നൽകി. അഫാനുമായുള്ള തെളിവെടുപ്പ് ഇന്നും തുടരും. അമ്മൂമ്മ സൽമ ബീവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലാണ് നിലവിൽ തെളിവെടുപ്പ് നടക്കുന്നത്. സൽമ ബീവിയുടെ മാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും കൊലയ്ക്ക് ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയ കടയിലും തെളിവെടുപ്പിന് കൊണ്ടുപോകും. കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഉച്ചയോട് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയിൽ അഫാനെ ഹാജരാക്കും. വൈകുന്നേരം 4:30 അഫാനുമായി ഇന്നലെ പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചത്. കനത്ത സുരക്ഷയിൽ ആദ്യം താഴെ പാങ്ങോടുള്ള സൽമാ ബീവിയുടെ വീട്ടിലെത്തിച്ചു. മിനിറ്റുകൾ മാത്രമായിരുന്നു ഇവിടെ തെളിവെടുപ്പ് നീണ്ടത്. മൃതദേഹങ്ങൾ സംസ്കരിച്ച താഴെ പാങ്ങോട് ജുമാ മസ്ജിദിനരികിലാണ് സൽമാ ബീവിയുടെ വീട്. പള്ളിയിലുണ്ടായിരുന്നവരും നാട്ടുകാരും അഫാനെ കാണാൻ തടിച്ചുകൂടിയിരുന്നു. എന്നാൽ പ്രതിഷേധത്തിന്റെയോ വൈകാരികതയുടെ അന്തരീക്ഷമില്ലാതെ തെളിവെടുപ്പ് പൂർത്തിയാക്കി മടങ്ങാൻ പോലീസിന് സാധിച്ചു. കൊലപാതകത്തിന് ശേഷം മടങ്ങിയ വഴിയിലൂടെ പോലീസ് അഫാനുമായി സഞ്ചരിച്ചു. കല്ലറയിലുള്ള CDMന് മുന്നിൽ സെക്കൻഡുകൾ മാത്രം വാഹനം നിർത്തി. സൽമാ ബീവിയുടെ മാല പണയം വെച്ച് പണം നിക്ഷേപിച്ച CDMന് മുന്നിലാണ് പ്രതിയെ പുറത്തിറക്കാതെ തെളിവെടുപ്പ് നടത്തിയത്. തുടർന്ന് അഫാനുമായി പോലീസ് എത്തിയത് പേരുമലയിലെ സ്വന്തം വീട്ടിലാണ്. അരമണിക്കൂറോളം ഇവിടെ തെളിവെടുപ്പ് നടത്തി. മാതാവിന്റെയും സഹോദരന്റെയും കാമുകിയുടെയും ചോരക്കറ ഉണങ്ങാത്ത വീട്ടിൽ യാതൊരു ഭാവ വ്യത്യാസവും ഇല്ലാതെയായിരുന്നു Affan കുറ്റകൃത്യങ്ങൾ ഓരോന്നും വിശദീകരിച്ചത്. ഇന്ന് വൈകിട്ടോടെ നെടുമങ്ങാട് കോടതിയിൽ പ്രതിയെ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. തുടർന്ന് പിതൃ സഹോദരന്റെയും ഭാര്യയുടെയും കൊലപാതകത്തിൽ കിളിമാനൂർ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. അതേസമയം ഇന്നലെ രാവിലെ തെളിവെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട Affan സ്റ്റേഷനിൽ കുഴഞ്ഞു വീണിരുന്നു. ഉടൻ സമീപത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചെങ്കിലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതിനാൽ തന്നെ തെളിവെടുപ്പ് തടസ്സപ്പെടുത്തുന്നതിനുള്ള പ്രതിയുടെ നാടകമായിരുന്നു ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആത്മഹത്യാ പ്രവണത ഉള്ളതിനാൽ വിലങ്ങണിയിച്ചായിരുന്നു അഫാനെ ലോക്കപ്പിൽ കിടത്തിയിരുന്നത്. കൈലിമുണ്ട് മാറ്റി ബർമൂഡ വാങ്ങി നൽകുകയും ചെയ്തു പോലീസുകാർ. 2 പോലീസുകാർ ഉറങ്ങാതെ നിരീക്ഷിക്കുകയും ചെയ്തു. എന്നാൽ രാവിലെ എഴുന്നേറ്റ ശേഷം Affan ശുചിമുറിയിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടു. വിലങ്ങ് മാറ്റി ലോക്കപ്പിനുള്ളിൽ തന്നെയുള്ള ശുചിമുറിയിലാണ് പോകാൻ അനുവാദം നൽകിയത്. ലോക്കപ്പും ശുചിമുറിയും തമ്മിൽ ഒരു അരമതിലിന്റെ മറ മാത്രമാണുള്ളത്. പിന്നെ പോലീസുകാർ കാണുന്നത് ആ മതിലിന് മുകളിൽ കൂടി Affan വീഴുന്നതായിരുന്നു. പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസുകാർ പരക്കം പായുന്നത് കണ്ട് ഓടിയെത്തിയ മാധ്യമപ്രവർത്തകരോട് Affan ചാടിക്കടക്കാൻ ശ്രമിച്ചപ്പോൾ വീണതാണെന്ന് പോലീസുകാർ മറുപടി നൽകി. ആത്മഹത്യാ ശ്രമമാണെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും അറിയിച്ചു. പിന്നെ 2 പോലീസുകാർ താങ്ങിയെടുത്ത് അഫാനെ പുറത്തു കൊണ്ടുവന്ന് ജീപ്പിൽ കയറ്റി. എന്നാൽ കല്ലറ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് Affan ചെയ്തതെല്ലാം തന്നെ നാടകമാണെന്ന് വിലയിരുത്തപ്പെട്ടത്. പ്രതി ആത്മഹത്യ പ്രവണത കാണിക്കുന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്. കൂട്ടക്കൊലക്കേസിൽ തെളിവെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു ഇന്നലെ നാടകീയ സംഭവങ്ങൾ നടന്നത്. ഫെബ്രുവരി 24-ാം തീയതി രാവിലെ മുതലാണ് Affan കൊലപാതകം ആരംഭിച്ചത്. രാവിലെ ഉമ്മയോട് പണം ചോദിച്ചു. ഇത് ലഭിക്കാതെ വന്നതോടെ ഉമ്മ ഷെമീനയെ ഷാള് കൊണ്ട് കഴുത്തിൽ കുരുക്കി നിലത്തടിച്ചുകൊണ്ടായിരുന്നു തുടക്കം. രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ മരിച്ചെന്ന് കരുതിയായിരുന്നു Affan വീട് പൂട്ടി പുറത്തു പോയത്. പിന്നീട് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി അവിടെ നിന്നും പണം കടം വാങ്ങി പുറത്തുനിന്ന് ചുറ്റികയും ബാഗും വാങ്ങി മുത്തശ്ശിയുടെ വീട്ടിലെത്തി. ഇവിടെ എത്തി പണയം വയ്ക്കാൻ മാല ചോദിച്ചു. നൽകില്ലെന്ന് പറഞ്ഞതോടെ മുത്തശ്ശിയെ കൊന്ന് സ്വർണ്ണമാല കൈക്കലാക്കി. മാല വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തിച്ച് പണയം വെച്ചു. നാലുപേരുടെ കടവും വീട്ടി. അവിടെ നിന്ന് പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തിയ Affan ലത്തീഫിനെയും ഭാര്യ സാജിദയെയും കൊല്ലുകയായിരുന്നു. പിന്നീടാണ് വീട്ടിലെത്തി അമ്മയെ വീണ്ടും ചുറ്റികയടിച്ച് ഇറങ്ങിയത്.